ഫേസ്ബുക്കിൽ നിങ്ങളിടുന്ന വീഡിയോസ് റീൽസിനും പോസ്റ്റിനും ഒന്നും റീച്ച് കിട്ടുന്നില്ലേ? അല്ലെങ്കിൽ ഫേസ്ബുക്കിൻ്റെ നിയമത്തിനെതിരായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഫേസ്ബുക്കിൽ ചെയ്തിട്ടുണ്ടോ? അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് കോപ്പിറൈറ്റ് കിട്ടുന്നത്. ഇത് എവിടെ കാണാം, അത് എങ്ങനെ ഡിലീറ്റ് ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ വലതുവശത്തായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ കാണാൻ പറ്റും. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അവിടെ ടാപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. ഏറ്റവും താഴെയായിട്ട് നിങ്ങൾ കാണാൻ പറ്റും ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട് എന്നുള്ളൊരു ഓപ്ഷൻ കാണുന്നില്ലേ? ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു ഓപ്ഷനും കൂടി അടുത്ത പേജിലായിട്ട് വരും. നിങ്ങളുടെ കോപ്പിറൈറ്റ് ഏതെങ്കിലും വീഡിയോയിലോ റീൽസിലോ ഉണ്ടെങ്കിൽ അവിടെ അറിയാൻ പറ്റും. അവിടെ വീണ്ടും സപ്പോർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ പറ്റും. വീണ്ടും മറ്റടുത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ സപ്പോർട്ട് എന്ന് കാണിച്ചു. നിങ്ങൾ ആ സപ്പോർട്ടിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് ആൻഡ് റിപ്പോർട്ട്സ് എന്നുള്ള ഓപ്ഷനിൽ ഏറ്റവും താഴെയായിട്ട് സപ്പോർട്ട് ഇൻബോക്സ് എന്ന് കാണുന്നില്ലേ? സപ്പോർട്ട് ഇൻബോക്സ്, അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ രണ്ട് ഓപ്ഷൻ കാണും. രണ്ടാമത്തെ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. Your alerts എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടില്ലേ, എൻ്റെ ഫേസ്ബുക്കിൽ യാതൊരുവിധ വയലേഷനോ അല്ലെങ്കിൽ കോപ്പിറൈറ്റ് ഇഷ്യൂ ഒന്നുമില്ല. ഫേസ്ബുക്ക് നല്ലതുപോലെ അംഗീകരിച്ചതാണ്, നോ വയലേഷൻ എന്ന് കാണിക്കുന്നു. നിങ്ങളുടെ ഫോണിൽ ഇവിടെ ഏതെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ തന്നെ ഉണ്ടാവും. അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയുക. ആ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ആ കോപ്പിറൈറ്റ് ഇഷ്യൂ ഫേസ്ബുക്ക് പരിശോധിച്ച ശേഷം നിങ്ങൾക്ക് മാറ്റിത്തരുന്നതാണ്. പഴയതുപോലെ തന്നെ നിങ്ങൾക്ക് റീൽസും വീഡിയോസും എല്ലാം ഉപയോഗിക്കാം. ഇതെല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്, പ്രത്യേകിച്ചും വീഡിയോ റീൽസൊക്കെ ചെയ്യുന്നവർ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക.